ഹലോ, അസ്സലാമു അലൈക്കും. Food and Craft World സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫ്രൈഡ് കേക്കാണ് കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കണ കേക്കാണ് ഇത്. നല്ല ടേസ്റ്റുമാണ്, നല്ല കറുമുറ ക്രിസ്പി ആയിട്ടുള്ളൊരു കേക്കാണ്, ഒരു വെട്ട് കേക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതിനെ എന്തെന്നാണ് പറയണതെന്ന് അറിയാലോ, വെട്ട് കേക്കെന്നും ഫ്രൈഡ് കേക്കെന്നും കുട്ടി കേക്കെന്നൊക്കെ പറയും. അപ്പം ഞങ്ങൾ പറയണത് വെട്ട് കേക്കെന്നാണ്. അപ്പം ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം. ഞാനിവിടെ എടുത്തിരിക്കണത് ഒന്നര കിലോ മൈദയാണ് എടുത്തേക്കണത്. ഒന്നര കിലോ മൈദയാണ് എടുത്തേക്കണത്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഒരു മുക്കാ കപ്പ് പഞ്ചസാര പൊടിയാണ് കേട്ടോ, പഞ്ചസാര പൊടിച്ചതാണ്. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഇടാം. ഞാൻ ഏലക്കയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പെല്ലാം ഇട്ടതല്ലേ, അപ്പോൾ പൊടിയിലൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ചല്ല പൊടി കുഴക്കണത്, ഞാൻ ഇവിടെ മുട്ടയാണ് എടുത്തേക്കണത്. മുട്ട എടുത്തിട്ട് ആ മുട്ട വെച്ചിട്ടാണ്, ആ മുട്ട ഒരു പത്ത് പതിനഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടിട്ട് കുഴച്ചെടുത്താൽ മതി. പൊടിയെല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതേ പൊടിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു കുഴി പോലെ എടുക്കാം നമുക്ക്. അതിനകത്തേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാനാണ് കേട്ടോ. അപ്പം മുട്ട ഓരോന്നും പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പം എത്ര മുട്ട വേണമെന്നുള്ളത് നമുക്ക് ഇത് പൊടിൻ്റെ ഇതനുസരിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനിവിടെ പത്ത് മുട്ടയാണ് എടുത്തേക്കണത്. നമുക്ക് പൊടി കുഴക്കണതിനനുസരിച്ചിട്ട് മുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. എനിക്കിത്തിരി ക്വാണ്ടിറ്റി അധികമായിട്ടാണ് ഞാൻ ഇപ്പോൾ പൊടി എടുത്തേക്കണത്, എനിക്ക് ഇത്തിരി അധികം വേണം. അപ്പം ഞാൻ ഇവിടെ പത്ത് മുട്ടയാണ് ഇപ്പം ചേർത്തേക്കണത്. അപ്പം നമുക്കിനി ഇതൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് മുട്ട ഇനി ആവശ്യമുണ്ട്. ഞാനിവിടെ മൊത്തം പതിനഞ്ച് മുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. ഇതിനി നമുക്ക് കുഴച്ചെടുക്കാം. ഇതിനി നമുക്ക് കുറച്ച് ഡാൽഡയും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. അതും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. ഇവിടെ എടുത്തേക്കണത് ഡാൽഡ ഉണ്ട് കേട്ടോ. ഒരു നൂറ് ഗ്രാം ഡാൽഡ ഉണ്ട്. അതൊന്ന് ഉരുക്കിയതാണ്, ചൂട് കയറ്റിയതാണത്. അതൊഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിത് ഉരുളകളാക്കി എടുക്കാം കേട്ടോ. വലിയ ഉരുളകളാക്കിയിട്ടാണ് എടുത്തു വെക്കുന്നത്. നമ്മുടെ പൊടിയെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്താ ആ മുട്ടയുടെ കളറിൻ്റെ ഇതാണ് ഈ പൊടിക്കൊരു മഞ്ഞപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുഴച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഞാൻ ഇവിടെ പരത്തി കട്ട് ചെയ്തെടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് അതുവരെ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തി മുറിച്ചെടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് പൊടി മുക്കിയിട്ടാണ് കേട്ടോ പരത്തണത്. അത്രയും കട്ടിയിലാണ് ഞാനിവിടെ പരത്തിയേക്കണത്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് വെട്ടിയെടുക്കാം. ഇപ്പം നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെരിച്ച് ഡയമണ്ട് കട്ട് കണ്ട അതുപോലത്തെ ആകൃതിയിൽ നമുക്കിത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. ഇതെല്ലാം ഇനി അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനൊക്കെ ഇത്തിരി കുറച്ച് ബുദ്ധിമുട്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, പക്ഷെ അത് ഒട്ടിപ്പിടിക്കും. അപ്പം നമ്മൾ ഓരോന്നായിട്ടാണ് ഇത് എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും ഓരോന്ന് എടുത്ത് ചെയ്യുമ്പോൾ. നമുക്കിത് വറുത്തെടുക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ. നമുക്ക് ഇത് മുറിച്ച് കുറച്ചാകുമ്പോൾ തന്നെ പൊരിക്കാൻ തുടങ്ങാം. ഒരാൾ കട്ട് ചെയ്യാനും ഒരാൾ പൊരിക്കാനും നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരും. അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഇത് വറുത്തെടുക്കണത് കേട്ടോ. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഉള്ളൊന്നും വേഗമൊന്നുമില്ല. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചേക്കണത്.
നമ്മൾ ആദ്യം ഈ പൊടി എണ്ണയിലോട്ട് ഇടുമ്പോൾ ഒരു കട്ട പിടിച്ച പോലെ ഇരിക്കും. പക്ഷെ അത് പെട്ടെന്ന് വേണ്ട മുകളിലോട്ട് വന്നേക്കണണ്ട, അത് കട്ട പിടിച്ച് ഒന്നും പോകുകയൊന്നുമില്ല കേട്ടോ. അത് പൊരിഞ്ഞു വന്നതാണത്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇതിന് നമ്മൾ കുറച്ച് ക്ഷമ വേണം കേട്ടോ, എന്നാലേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പണ്ട് ഞങ്ങളിത് സ്ഥിരം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സ്നാക്കാണിത്. നേരത്തെ എന്ന് പറഞ്ഞാൽ മക്കളും മരുമക്കളും എല്ലാവരും കൂടി ഇരുന്ന് മുറിച്ച് പരുത്തി മുറിച്ച് ഒക്കെ തരുമായിരുന്നു. ഇപ്പം എല്ലാവർക്കും തിരക്കായില്ലേ, അപ്പം അതുകൊണ്ട് ഇതൊന്നും ഇപ്പം ഉണ്ടാക്കലില്ല. ഇപ്പം എനിക്കിതൊന്ന് ഉണ്ടാക്കി ഒരു ദൂരെ സ്ഥലത്തൊക്കെ കൊടുത്തേക്കേണ്ടതാണ്. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇത് നിൽക്കണത്. കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഈ ടൈമിൽ തന്നെ ഇത് കോരണം, അല്ലെങ്കിൽ ഇത് അങ്ങനെ ഇരുന്ന് വരുമ്പോൾ കളറ് നല്ല ഡാർക്കായി പോകും. അപ്പം ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പം നമ്മുടെ വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുട്ടി കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൈസ ബേക്കറി പോയിട്ട് പൈസയൊന്നും കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. നമുക്ക് മൈദയും മുട്ടയും കുറച്ച് നെയ്യും ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.